Hi hello friends, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ കഴിഞ്ഞു കേട്ടോ, ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത കൊല്ലാണ് ഓണം എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു തിരക്കൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടായിരുന്നു ഷാജേട്ടൻ്റെ. 2 ദിവസം അവിടെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ലോങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ചെന്നപ്പോൾ തിരക്കും കാര്യമൊക്കെ ആയിട്ട്. ഷോർട്സ് വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ പോയതിൻ്റെയൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് രാവിലെ നേരത്തെ പോന്നു. ഞാൻ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഇവിടെ അങ്ങനെ അങ്ങോട്ട് പോയതല്ല, നമ്മൾ തിരുവോണത്തിൻ്റെ അന്ന് വൈകിട്ട് പോയതല്ല. അപ്പോൾ ഇവിടെയും കുറേ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ക്ലീനിങ് അല്ല, തിരുമ്പാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. 2 ദിവസത്തെ 2-3 ദിവസത്തെ ഉണ്ട്. അപ്പോൾ നേരത്തെ അങ്ങോട്ട് പോന്നാൽ വീഡിയോയുടെ കാര്യം സെറ്റാക്കാം. നമ്മുടെ നാളെ വേറെ കാര്യങ്ങളുണ്ട് പുറത്ത് പോകണ്ട. അപ്പം അതുകൊണ്ട് ഇന്ന് ഈ നാല് പുറം നോക്കണം. എന്താ വെച്ചാൽ നമ്മളില്ലാത്തതുകൊണ്ട് ഇവിടെയൊക്കെ അങ്ങനെ ഒരു പൊടി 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 ഈ ജനലിൻ്റെ അപ്പുറത്തുനിന്ന് ഞാൻ കണ്ടില്ല, അവിടെ ഞാൻ വൃത്തിയാക്കി. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഞാൻ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. ഇന്നിപ്പോ ഞാൻ കുളിക്കണതിന് മുന്നേ ഓർമ്മ ഉണ്ടായില്ല കേട്ടോ. എന്നാ പിന്നെ അത് അതിന്റെ മുന്നേ എടുത്താൽ മതിയായിരുന്നു. മീനുണ്ടാക്കാനേ ഇനി നമുക്കിതങ്ങോട്ട് വേഗം ആക്കാം. ചെമ്മീനാണേ, ഇത് കാണിച്ചേട്ടാ പറഞ്ഞ അത് ഐസിൽ ഫ്രീസറിൽ കൊണ്ടുവച്ചാണ് ഈ മന്തോള്. ഇത് വേഗം ഉണ്ടാക്കാം, കുറച്ചേ ഉള്ളൂ.
ഇനി നമുക്ക് വേഗം ചെമ്മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിരിക്കാം കേട്ടോ. ഇവിടെ ആകുമ്പോൾ നല്ല കാറ്റൊക്കെ കൊണ്ട് കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് നമുക്ക് സമാധാനത്തിൽ മീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഉള്ളിലാണെങ്കിൽ ആ ഒരു നിപ്പ് കുറേ നേരം നിൽക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ പുറത്തിരിക്കണേ. കൂട്ടത്തിൽ ആരെങ്കിലും കാര്യമൊക്കെ പറയാണ്ടെങ്കിൽ നല്ല സുഖമാണ്. ഇങ്ങനെ ഇരുന്ന് മീൻ ഉണ്ടാക്കുമ്പോൾ ഒരു ചടപ്പോ കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ.
കുറേ ആയി നമ്മൾ ചെമ്മീൻ വാങ്ങിയിട്ട് 100 രൂപയ്ക്കാണ് കേട്ടോ. പക്ഷെ ഉണ്ട്, നമുക്കിതൊക്കെ തന്നെ ധാരാളം. വറുത്തരച്ച് കറി വയ്ക്കാം അല്ലേ പൂച്ചട്ടിയെ? മാങ്ങയുണ്ട് വെക്കുന്നു, അതും കൂടെ ഇട്ടിട്ട് നമുക്ക് വറുത്തരച്ച് കറിയാക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ലൈവ് പോകാൻ വേണ്ടിയിട്ട് 2-3 ദിവസമായിട്ട് എല്ലാം വീഡിയോ ഒക്കെ ഓർഡറില്ല, ലൈവ് ഒന്നും പിന്നെ എല്ലാവർക്കും തിരക്കിലല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ലൈവ് ഒന്നും ഡെയിലി പോവാൻ 2-3 ദിവസം പോയിട്ടില്ല. ഇന്ന് നമുക്കൊക്കെ കൂടെ ഒരു ട്രാക്കിൽ ഇതിൻ്റെ ഉള്ളിൽ ആ ഞരമ്പ് കിട്ടാനാ പാട്. ഒക്കെ കൂടെ ട്രാക്കിലാവണം. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഓണാഘോഷം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇപ്പോഴും ഇനിയിപ്പോൾ നാളത്തോടെ കുട്ടികൾക്ക് നാളെയൊക്കെ ക്ലാസ് തുടങ്ങും. പ്രാവശ്യം പിന്നെ പെട്ടെന്ന് ഓണം കഴിഞ്ഞത് അറിഞ്ഞില്ല അല്ലേ? എത്ര പെട്ടെന്നാ ഓണം കഴിഞ്ഞിട്ടും ഇതൊന്നുമില്ല. അതുകൊണ്ട് തിങ്കളാഴ്ച തൊട്ട് ഇവർക്കൊക്കെ നാളെ മുതൽ ക്ലാസ്സൊക്കെ ഉണ്ട്. പക്ഷെ നാളെ ഇവർ പോവില്ല. നമുക്ക് നാളെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ, എൻ്റെ വീട്ടിൽ. അപ്പം അത് കഴിഞ്ഞിട്ട് മറ്റന്നേ പോവുള്ളൂ. ഞാൻ വേഗം തരുന്നുണ്ടാക്കട്ടെ, അല്ലെങ്കിൽ അങ്ങനെ സംസാരിച്ച് വീഡിയോ മൊത്തം
പൂജുട്ടി എപ്പോഴും പറയാറുണ്ട് കേട്ടോ, മോള് വീഡിയോയിൽ സംസാരിക്കേണ്ട, വോയിസ് ഓവർ കൊടുത്താൽ മതി, വീഡിയോ വല്ലാണ്ട് ലെങ്ത് ആയി പോകും. ഞാനിങ്ങനെ കാര്യം പറഞ്ഞിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്ന് കാര്യങ്ങൾ പറയും കേട്ടോ. അതുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങളൊന്നും നടക്കില്ല, സംസാരം മാത്രമേ നടക്കുള്ളൂ. അതുകൊണ്ട് അവൾ എപ്പോഴും പറയും സംസാരിക്കേണ്ട, വോയിസ് ഓവർ കൊടുത്താൽ മതി എന്നുള്ളത് കേട്ടോ. മീനൊക്കെ കാര്യമായിട്ട് വൃത്തിയാക്കിയിട്ട് വേഗം നമുക്ക് ആ വേസ്റ്റ് അവിടെ കൊണ്ട് കളയാം. ഈ ചെമ്മീൻ്റെ വേസ്റ്റിന് ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ അവിടെ ഒരു കുഴി എടുത്തിട്ടുണ്ട്, അവിടെ ഇട്ട് നമുക്ക് മണ്ണെടുത്ത് മൂടാം കേട്ടോ. കൈക്കോട്ട് ഇവിടെ ഇല്ല, അപ്പുറത്ത് മേടിച്ചിട്ട് വേണം. അപ്പോൾ അതവിടെ ആക്കിയിട്ടിട്ട് ഞാൻ വേഗം കിടന്ന് ചാടി തുള്ളി പോരുന്നുണ്ട്. നമുക്കിതൊക്കെ ആക്കിയിട്ട് വേണം ഫുഡ് കഴിക്കാൻ വേണ്ടി. നല്ല വിശക്കുണ്ട് കേട്ടോ. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് 7 മണി 8 മണിക്കൊന്നും ചായ കുടിച്ചാൽ പോവില്ലെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഒരു 10 10:30 ആവണം. വീട്ടിൽ വന്നിട്ട് വേഗം ഫുഡാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പൂജുട്ടി ഒരു മാഗി കഴിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണൻകുട്ടി ചായ കുടിച്ചിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു കട്ടൻ ചായയിലാണ് ഈ നിൽക്കണതൊക്കെ കേട്ടോ. ഈ കൂന്തൾ, ചെമ്മീൻ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് വല്ലപ്പോഴേ കിട്ടാറുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല കാര്യമാണിത് കേട്ടോ. ഞാൻ വറുത്തരച്ച് വെക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. നമ്മൾ 2-3 ദിവസം വീട്ടിൽ നിന്ന് മാറി കഴിഞ്ഞ് കഴിഞ്ഞാലേ ഒന്നും വേണ്ട, ഒരു ദിവസം 2 ദിവസം മാറി നിന്നാൽ തന്നെ നമുക്ക് ആദ്യം മുതലെല്ലാം ചെയ്യേണ്ട പോലെ തോന്നും. ഒക്കെ കൂടെ ഒരു കറക്റ്റായിട്ടൊരു ട്രാക്കിലെത്താൻ വേണ്ടി കുറച്ച് പാടായിരിക്കും. അതാണ് രാവിലെ തന്നെ ചാടിത്തുള്ളി പോകുന്നത്. ഉച്ചയ്ക്കാവുമ്പോൾ വരികയാണെങ്കിൽ ആകെ കൂടെ കയ്യിൽ നിന്ന് പോകും കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് ഐഡിയ കിട്ടില്ല, സമയവും തികയില്ല, അങ്ങനെ ഒരു അലമ്പ് കോലത്തിലായിരിക്കും എല്ലാം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പോകും, എനിക്ക് അവിടെ ചെന്നിട്ട് കുളി കഴിഞ്ഞ് കാര്യങ്ങൾ വേഗം ഫുഡും കാര്യങ്ങളൊക്കെ ആയാൽ വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ എനിക്ക് വേഗം ചെയ്യാൻ വേണ്ടി പറ്റുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നുണ്ടായിരുന്നത്. പോകുന്നത് നന്നായി കേട്ടോ. ഒരു 10 10:30 ആകുമ്പോഴേക്കും എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നാളികേരം പൊട്ടിച്ച് കുടിച്ച് നോക്കുമ്പോൾ വെള്ളം പൊട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എവിടെയെങ്കിലും പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ വീടും കാര്യങ്ങളൊക്കെ നമുക്ക് അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കിയിട്ടല്ലേ ഒരു മെന കിട്ടുള്ളൂ. പറഞ്ഞാൽ ഞാൻ പോണേൻ്റെ തലേദിവസം വെച്ചാൽ തിരുവോണത്തിൻ്റെ അന്ന് പൂജുട്ടി വേഗിയിട്ട് എല്ലായിടവും തുടച്ചിട്ടാണ് കേട്ടോ. അവളെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാലും വന്നപ്പോൾ എനിക്ക് ആ കൂടെ ഒരു അലമ്പായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് ക്ലീനാക്കി ഇനി വൈകുന്നേരം നിന്ന് അടിച്ച് വാരി തുടയ്ക്കാം കേട്ടോ. നമ്മൾ ഉള്ളൊക്കെ തുടച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇനി നാളികേരം അങ്ങോട്ട് ചിരകിയിട്ട് നമുക്ക് ഓരോരോ കാര്യങ്ങൾ വേഗം അങ്ങോട്ട് റെഡിയാക്കുക. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അരപ്പിലേക്കുള്ള നാളികേരം ചിരകി ഒരു 2-3 വെളുത്തുള്ളി ആ അരപ്പിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ് നിന്ന് നേരാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒന്നും കൈക്ക് അങ്ങോട്ട് ലെവലിലേക്ക് എത്തില്ല ഒരു 2 ദിവസം നമ്മുടെ വീട്ടിലില്ലെങ്കിൽ കേട്ടോ. ആ ഓർഡറൊക്കെ കയ്യിൽ നിന്ന് അങ്ങനെ അങ്ങോട്ട് തെറ്റിപ്പോവും. ഇനി നാളേക്ക് ആകുമ്പോഴേക്കും എല്ലാം ഒരു കറക്റ്റ് ഓർഡറിൽ അങ്ങോട്ട് വന്നോളും. പച്ചക്കറിയും കാര്യങ്ങളും ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 500 രൂപയ്ക്ക് ഞാൻ സദ്യക്ക് സാധനങ്ങൾ വാങ്ങിയിട്ട് അന്ന് ആ ഓണത്തിന് വെക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും വിലയായിരുന്നു പച്ചക്കറിക്ക്. അപ്പോൾ അരപ്പിലേക്ക് വേണ്ടിയിട്ട് നാളികേരം, 2 ചെറുള്ളി, 2 വെളുത്തുള്ളി, പെരുംജീരകം, പിന്നെന്താ വേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് വറുത്തരയ്ക്കാൻ വേണ്ടി ആ അരപ്പ് അങ്ങോട്ട് റെഡിയാക്കി. പിന്നെ നമ്മൾ പൊടികളൊക്കെ അതിനകത്ത് ഇട്ടിട്ട് തന്നെ അരയ്ക്കാന്നുള്ളൊരു പ്ലാനിലാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ചട്ടി ഉരുളിയൊക്കെ എടുത്ത് രണ്ടാമത് കഴിഞ്ഞ് ഞാൻ ആ ഒരു ഷെൽഫിനകത്ത് ഈ കബോർഡിനകത്ത് വെക്കുകയാണെങ്കിൽ പിന്നീട് എടുക്കുമ്പോൾ ആ പാത്രം കഴുകും കേട്ടോ, ഇല്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ്. ഈ ഒരു കാര്യം പറയണത് എനിക്ക് മനസ്സ് തട്ടിയിട്ടൊരു കാര്യം കിട്ടി അന്ന്, നമ്മളെ ഫീൽ ചെയ്യിക്കണ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു തോട്ട്. നിങ്ങളൊന്നും അല്ല കേട്ടോ, നിങ്ങളൊന്നും അല്ല. അപ്പം അതിങ്ങനെ അതിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അതാണ് ഈ വായ പൂട്ടാണ്ടി കലപില പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൂച്ചുട്ടിയോടും കണ്ണൻകുട്ടിയോടും ഞാൻ അതിൻ്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെന്താ ഏതാന്നുള്ളത് ഞാൻ വഴിയെ പറയാം. അപ്പം നമ്മളിതാ നാളികേരവും കാര്യങ്ങളൊക്കെ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം എണ്ണ ഒഴിച്ചിട്ട് ഉലുവ പൊട്ടിച്ചു. എന്നിട്ട് അതിനകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നാളികേരം, ചെറുള്ളിയും വെളുത്തുള്ളിയും വേപ്പിലയും എല്ലാം കൂടെ ഇട്ടിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊക്കെ നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ച് നമ്മുടെ എരിവിനനുസരിച്ച് എല്ലാ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എനിക്ക് കറിക്കനുസരിച്ചുള്ള പാകത്തിനുള്ള അളവുകളിലൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി നല്ല എരിവായതുകൊണ്ട് ഇവിടെ നമ്മൾ അന്ന് പൊടിപ്പിച്ചില്ലേ പഴയ വീട്ടിൽ നിന്ന്, ആ മുളക് പൊടി ഇതുവരെ തീർന്നിട്ടില്ല. മല്ലിപ്പൊടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടും നമുക്ക് വാങ്ങി പൊടിപ്പിക്കണം കേട്ടോ. മിക്സിയിലേക്ക് തൊടാൻ വേണ്ടി ഇപ്പോൾ പേടിയാണ്. ഇതല്ലേ ഇതിൽ നിന്ന് ഷോക്ക് അടിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കിത് കുറച്ച് പേടിയാണ് കേട്ടോ. ഇപ്പമില്ല, ഇപ്പം ഞാൻ മിക്സി താഴെ ഇവിടെ ഒരു ഭാഗത്ത് ഒരു എന്താ പറയുക നമ്മുടെ ചപ്പാത്തി പലകയുടെ മേലേക്ക് കയറ്റി വെച്ചിരിക്കുക. ഇവിടെ ആകുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അത് ഷോക്ക് അടിച്ചതൊന്നുമല്ല കേട്ടോ, എൻ്റെ പേടി കൊണ്ട് ഞാനൊന്ന് ചാടിപ്പോയതാണ്. അപ്പോൾ ഈ പാത്രങ്ങൾ വെക്കുമ്പോൾ അതിനകത്ത് വെള്ളമായിട്ടാണ് തോന്നുന്നു ഷോക്ക് വരണതേ. അപ്പോൾ അത് കാരണം ഞാൻ മിക്സി താഴേക്കാണ് വെക്കുക. ആവശ്യമുള്ളപ്പോൾ എടുത്ത് മേലേക്ക് വെക്കും, അത് കഴിഞ്ഞാൽ താഴേക്ക് വെക്കും. അങ്ങനെ നമ്മുടെ അരപ്പൊക്കെ അങ്ങോട്ട് റെഡിയാക്കി വെച്ചു. വേഗം നമുക്ക് കറിയും കാര്യങ്ങളും ആക്കണം. ഇന്ന് ലോങ് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് വേണം, എടുത്തിട്ട് വേണം എഡിറ്റ് ചെയ്യണം, പോസ്റ്റ് ചെയ്യണം, ലൈവ് പോകണം, ഷോർട്സ് എടുക്കണം. പിന്നെ അതാ 2 ബക്കറ്റ് തിരുമ്പാണ്ടാകെ കൂടെ ഇന്ന് എന്തൊക്കെ ചെയ്യുന്നുള്ളതാ അറിയാത്തൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ പരിപാടി ഞാൻ വേഗം ചാടിത്തുള്ളി അങ്ങോട്ട് ചെയ്തു. അതാകുമ്പോൾ പിന്നെ പിള്ളേർക്ക് വിശക്കുകയാണെങ്കിലും എനിക്ക് വിശക്കുകയാണെങ്കിലും അതൊക്കെ അങ്ങോട്ട് വേഗം കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. ഇത് നമ്മുടെ അരപ്പ് റെഡിയാക്കിയപ്പോൾ അതിനകത്തേക്ക് ഞാൻ പാകത്തിന് പുളിവെള്ളം ഒഴിച്ച് പിഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ 2 പച്ചമുളക് ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു, 2 തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ആ ഒരു അരപ്പ് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് ഇട്ടിട്ട് അടച്ചങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ആ അടപ്പിനകത്തുള്ള അതിൻ്റെ പിടിയില്ലേ അത് പോയിണ്ടായിരുന്നു കേട്ടോ. എനിക്കതിന് മേടിക്കണം, പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടുമോയെന്നറിയില്ല, കടയിൽ പോയി ചോദിച്ചു നോക്കണം. അങ്ങനെ 2 കുഞ്ഞ് അടപ്പാണ് എൻ്റെ കയ്യിലുള്ളത്, അതിൻ്റെ രണ്ടിൻ്റെയും ആ പിടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അരപ്പ് തിളയ്ക്കാൻ വിട്ടിട്ട് കയ്യോടെ ഇരിക്കണ പാത്രങ്ങൾ അങ്ങോട്ട് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ പിന്നെ ഇത് കൂടി കൂടിയിട്ട് അതങ്ങോട്ട് നിറഞ്ഞ് കവിഞ്ഞ് പോവും, അത്രയാവും കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും ആ ഒരു അരപ്പ് തിളയ്ക്കുന്ന സമയം കൊണ്ട് എനിക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ ആ ഒരു സമയത്ത് അതങ്ങോട്ട് ചെയ്ത് കഴുകി അങ്ങോട്ട് ഒതുക്കി വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ അങ്ങോട്ട് അലമ്പായി കിടക്കില്ല, മൊത്തത്തിലൊരു വൃത്തിയും കാര്യങ്ങളും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആകെ 100 രൂപയ്ക്ക് ചെമ്മീൻ കാണുമ്പോൾ നല്ല വലുപ്പമുണ്ടാവും, പക്ഷെ ഇത്തിരി പോരെ ഉള്ളൂ കേട്ടോ. ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ അതിനകത്തൊരു മാങ്ങയുടെ പകുതി ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അച്ചാറിട്ടതിൻ്റെ പകുതി ബാക്കിയുണ്ടായിരുന്നാ നമുക്ക് ആ മാങ്ങയും കൂടെ അതിൽ ചെത്തിയിടാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചെമ്മീനൊക്കെ മീനൊക്കെ വറുത്തരച്ച കറിയിലെ മാങ്ങ കഴിക്കാൻ വേണ്ടിയിട്ട് ആ മാങ്ങ മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നു അത്രയും ടേസ്റ്റായി ഈ വറുത്തരച്ച കറിക്ക് കേട്ടോ. അപ്പോൾ ആ പകുതി മാങ്ങ ഞാനെടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കത് കറിയിലേക്ക് ഇടാം, ഇല്ലെങ്കിൽ വെറുതെ അത് വാടി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ മാങ്ങട്ട കറിയൊക്കെ ആക്കിയിട്ട് കുറേ ദിവസമായി ഈ വറുത്തരച്ച കറിയാക്കിയിട്ടും. ഇപ്പം 2 ദിവസമൊക്കെ ആയിട്ട് സദ്യയും കാര്യമൊക്കെ ആയിട്ടില്ലേ നമുക്ക് മീനിനോടൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര ഇഷ്ടം കൊതിയൊക്കെ വന്നു. അതുകൊണ്ടാണ് കേട്ടോ ഈ ഇത്രയേ ചെമ്മീനുള്ളൂ കറിക്ക് ഇടാനും. അപ്പോൾ അതൊന്ന് പകുതി എടുത്തിട്ട് വറുക്കൂടെ ചെയ്യാം. ഞങ്ങൾക്ക് മൂന്നാൾക്കും ഒരു നേരം കഴിക്കാൻ വേണ്ടി ഉണ്ടാവും. രാത്രിയിൽ നമുക്ക് ചാറ് കറി കൂട്ടിയിട്ട് പപ്പടം കൂട്ടിയിട്ട് കഴിക്കുകയും ചെയ്യാം. ഒരു നേരം അടിപൊളിയായിട്ട് കഴിക്കാം, ഒരു നേരം ഉള്ള പോലെ കഴിക്കാം. അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ പോവുക കേട്ടോ.
അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി, പെരിഞ്ചീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് വിനാഗിരി, ഉപ്പെല്ലാം കൂടെ ഇട്ടിട്ട് മസാല പുരട്ടി അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ അരപ്പ് തിളച്ചപ്പോൾ ഞാനിതാ മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് മീനും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് മാങ്ങ വേവാൻ വേണ്ടിയിട്ട്. ഇത് വേഗം വെന്തോളുമല്ലോ ചെമ്മീനും കാര്യങ്ങളൊക്കെ. അപ്പോൾ മീനും ഇട്ട് കൊടുത്തു. നമ്മുടെ മീനൊന്ന് വേവാൻ വേണ്ടിയിട്ട് അത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ വറുത്തരച്ച
വറുത്തരച്ച കറിയില്ലേ, ഇപ്പം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊറോട്ടയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ സൂപ്പറായിരിക്കും കേട്ടോ. വൈകിട്ട് ചിലപ്പോൾ നമ്മൾ പൊറോട്ട മേടിക്കാന്നൊക്കെ പറയുന്നുണ്ട് കണ്ണൻകുട്ടി, അറിയില്ല. അല്ലെങ്കിൽ നമുക്ക് ചോറന്നെ വെക്കാം കേട്ടോ. റേഷനരി വാങ്ങാൻ വേണ്ടിയിട്ട് റേഷൻ കടയിൽ, റേഷനരി അല്ല, റേഷനരി വാങ്ങാൻ വേണ്ടി റേഷൻ കടയിൽ ഇന്ന് പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. ഇന്ന് ഞായറാഴ്ചയല്ലേ, അതിൻ്റെ കാര്യം ഞാൻ വിടുകയും ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ നാളെ വേണം പോയി മേടിക്കാൻ വേണ്ടിയിട്ട്. അരിയൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പപ്പടം അങ്ങോട്ട് കാച്ചാ ഒരു മൂന്നാലെണ്ണം. ഈ കറിയുണ്ട്, മീനും വറക്കാം, പപ്പടം ആക്കാം. ആ പപ്പടം കാച്ചി എണ്ണയിൽ തന്നെ ബാക്കി നമുക്ക് വറുത്തിട്ടല്ലോ മീൻ വറക്കലോ ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ചെയ്യണതൊക്കെ കേട്ടോ. എണ്ണയ്ക്ക് വില കൂടിയോണ്ട് എങ്ങനെയൊക്കെ ലാഭം നോക്കണമെന്ന് അറിയണില്ല കേട്ടോ. മുന്നേ ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ബാക്കി എണ്ണ ഉണ്ടെങ്കിൽ അതിനകത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ വറുത്തിടാനോ മീൻ വറക്കാനൊക്കെ തന്നെ എല്ലാവരും അങ്ങനെ തന്നെയാവും ഉപയോഗിക്കുക. എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ആരും ഇപ്പം എണ്ണ നാശാക്കി കളയൊന്നുമില്ലല്ലോ. ഇപ്പം പ്രത്യേകിച്ചും ചെയ്യില്ല, വില കൂടിയോണ്ട്. അതുകൊണ്ട് കേട്ടോ ഞാൻ ഈ പ്രാവശ്യം 250 200 കണ്ടിട്ട് ഞാൻ ഈ പ്രാവശ്യം സദ്യക്ക് മൊത്തത്തിൽ ഓയിലാണ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അവിയലിന് മാത്രമേ തോന്നുള്ളൂ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വിലയുടെ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. എന്നിട്ട് ബാക്കി എണ്ണയിൽ നമ്മൾ ചാറ് വറുത്തിടാൻ വേണ്ടിയിട്ട്, കറി വറുത്തിടാൻ വേണ്ടിയിട്ട് എണ്ണയിൽ ഇതിട്ടു, ഉലുവ പൊട്ടിച്ചു, കുറച്ച് ചെറുള്ളി മൂപ്പിച്ചു. ആ ചെറുള്ളി ഒരു ബ്രൗൺ കളർ ആവണതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കറിയിലേക്ക് അങ്ങോട്ട് വറുത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പം അതും അങ്ങോട്ട് കഴിഞ്ഞു. കറികളൊക്കെ വറുത്തിട്ട് കഴിഞ്ഞാലില്ലേ പെട്ടെന്ന് അടച്ച് വെക്കണമെന്ന് പറയാറുണ്ട് കേട്ടോ എൻ്റെ അമ്മയും അമ്മമ്മയൊക്കെ. എന്താ വെച്ചാൽ ആ കറിയുടെ ഒരു ഫ്ലേവർ ഇല്ലേ, അത് അതിനകത്തേക്ക് നമ്മൾ വറുത്തിട്ടതിൻ്റെ ഫ്ലേവർ കറിയുടെ അകത്തേക്ക് ചേരണം, എത്തണം. അതിന് വേണ്ടിയിട്ട് അത് തുറന്നിട്ട് കഴിഞ്ഞാൽ അത് ആകെ കൂടെ പുറത്തേക്ക് പോവില്ലേ. അപ്പോൾ അത് കാരണം ഞാൻ വേഗം അടച്ച് വെക്കും. അതിൻ്റെ ഫ്ലേവറൊക്കെ അതിൽ ഇറങ്ങട്ടെ, കറി അങ്ങോട്ട് സൂപ്പർ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ചട്ടിയിൽ തന്നെ മീമീൻ കൂടെ വറുത്തെടുക്കുക. കുറച്ചേ ഉള്ളൂ, ഒരൊറ്റ ട്രിപ്പിന് വറുക്കാൻ പോലും ഇല്ല കേട്ടോ. അതും കൂടെ അങ്ങോട്ട് വറക്കാനിട്ടു കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ ഫോണൊന്ന് ചാർജിലിടാൻ വേണ്ടി പോയിണ്ടായിരുന്നു. അതുകൊണ്ട് മറിച്ചിടണം തിരിച്ചിടണമെന്നും കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല.
അപ്പൊ നമ്മൾ ഊണ് കഴിക്കുകയാണ് കേട്ടോ. ഇതാ കറിയും കാര്യങ്ങളൊക്കെ സെറ്റാണ്. എന്താ ചെമ്മീൻ വറുത്തരച്ച കറിയുണ്ട്, രണ്ട് കഷ്ണം ഞാൻ വറുത്തു. പിന്നെ നമ്മുടെ ഓണത്തിന്റെ പുളിയിഞ്ചി ഉണ്ട്, പപ്പടമുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടെ കൂട്ടിയിട്ട് ഞങ്ങള് ഊണ് കഴിക്കാൻ വേണ്ടി പോവുക. നല്ല വിശപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് നേരത്തെ കഴിക്കാൻ വിചാരിച്ചു. കണ്ണൻകുട്ടി ഇവിടെ ഇല്ല കേട്ടോ. അപ്പം പുറത്തു പോയിരിക്കാം ഒരു ഫ്രണ്ട് വിളിച്ചിട്ട്. എന്തായാലും അവനെ വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ല, വിശന്നിട്ട്. നമ്മൾ കഴിക്കട്ടെ.
അയ്യോ, ഇനി ലൈവ് പോവാനും വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഓണത്തിന്റെ ക്ഷീണമുണ്ട്, ഒന്ന് ഉറങ്ങി തീർക്കണം. അപ്പൊ ഞങ്ങൾ മാമുണ്ടട്ടെ, നിങ്ങളെല്ലാവരും ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നോ?
ഫോണിപ്പോൾ കാര്യമായിട്ട് പണി തന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
കഴിച്ചായിരുന്നു.
ഇടയ്ക്ക് സ്റ്റക്ക് ആവണുണ്ട്. ഞാനറിയാതെ പല ഓപ്ഷനുകളും മാറിയിട്ട് അതും ഇതിലും ഇതിലേക്കൊക്കെ തന്നെ പോകും കേട്ടോ. കോളൊക്കെ പോവാറുണ്ട് കേട്ടോ. കൈ ഇങ്ങനെ തന്നെ പോവുകയൊക്കെ ചെയ്യും. അത് ഹാങ് ആണോ ഫോൺ? അന്ന് ആ വീണതിൻ്റെ ശേഷം ഡിസ്പ്ലേ പൊട്ടിയതിൻ്റെ ശേഷം എൻ്റെ ഫോൺ ആകെ കുരുത്തം കിട്ടുമെന്ന് പറഞ്ഞ പോലെ ആയി കേട്ടോ. ഇനിയിപ്പോൾ ഇത് മാറ്റാനോ പിടിക്കാനോ ഒന്നും വേറെ മാർഗ്ഗമൊന്നുമില്ല. ഡിസ്പ്ലേ ഒന്ന് മാറ്റണം, എന്നാലും എൻ്റെ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയണ പോലെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു ക്ലാരിറ്റി ഒക്കെ കുഴപ്പമില്ല എന്ന് പറയണ്ട. അപ്പോൾ പിന്നെ നമ്മൾ മെനക്കെട്ട് ഫോൺ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഈ പറഞ്ഞോണം ഈ ഡിസ്പ്ലേ ഒന്ന് മാറ്റി കിട്ടിയാൽ മതിയായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പകുതി സമാധാനം. പക്ഷേ അത് ഞാനൊന്ന് ഞെക്കുമ്പോൾ അടുത്തേക്കാണ് പോവുക. അത് കാരണം ആകെ പ്രാന്ത. നമുക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുക്കുകയാണ് എന്നുള്ളതാണ്. എന്താ വെച്ചാൽ അത് സ്റ്റക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് രണ്ടാമത് പിന്നെയും ഞാൻ ചെയ്യണം. അത് ആകെ കൂടെ അലമ്പ ഈ ഒരു എഡിറ്റ് ചെയ്യാന്ന് പറയണത് 2, 2.5, 3 മണിക്കൂറിൻ്റെ മേലെ പോവും കേട്ടോ. അത് അതിൻ്റെ അപ്പുറത്തുനിന്നും പോവാറുണ്ട് ചില സമയങ്ങളിൽ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണില്ല. അങ്ങനെ നമ്മുടെ കറി വറുത്തിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡും കഴിച്ച് അതൊക്കെ കഴിഞ്ഞ് ആണ് ഞാൻ പിന്നെ ഈ കിച്ചൺ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടി നിന്നത്. എന്താ വെച്ചാൽ എനിക്കതുവരെയുള്ള ആരോഗ്യ എനർജി ഉണ്ടായിരുന്നുള്ളൂ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്കിതൊക്കെ കണ്ണ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ എല്ലായിടും ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി നിന്നത്. പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു. ഇതിൽ എന്താണ് ഈ ലിക്വിഡ് ഈ ഒരു വെള്ളത്തിൽ ചേർക്കാറ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഞാൻ നല്ല സ്മെല്ലുള്ള ഷാമ്പു ആയിരിക്കും, അല്ലെങ്കിൽ കംഫർട്ട് ഇല്ലേ 5 രൂപയുടെയൊക്കെ പാക്കറ്റ് വാങ്ങാൻ കിട്ടും നല്ല സ്മെല്ലുള്ള. അതിൽ ഈ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ട് അങ്ങനെ വെക്കും. എന്നിട്ട് സ്പ്രേ ചെയ്ത് തുടച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ അതിൻ്റെ ഒരു നല്ല സ്മെല്ലായിരിക്കും. നമ്മൾ ഈ മീൻ വറുത്തതിൻ്റെയും മീൻ കഴുകിയതിൻ്റെയൊക്കെ പച്ചമണം ഉളുമ്പുമണമൊക്കെ അടിപൊളിയായിട്ട് മാറി കിട്ടും കേട്ടോ. എന്നിട്ട് വൈകുന്നേരം അതിൻ്റെ ഇടയിൽ ഞാൻ എഡിറ്റ് ചെയ്യാനും ലൈവിലൊക്കെ പോയിട്ട് അതിൻ്റെ ശേഷം പിന്നെ ദാ ഇറങ്ങിയിട്ടുള്ള പരിപാടിയാണ്. എല്ലായിടവും ഒന്ന് അടിച്ചു വാരിയിടും. 2 നേരം അടിച്ചു വാരിയിടും. ഒന്നാമത് ഇത് വെള്ള ടൈല, പെട്ടെന്ന് അഴുക്കാവണം അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ പറഞ്ഞില്ലേ എല്ലായിടവും അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഇവിടെ ഈ പൂവ് നമ്മൾ വാരിയിട്ടിട്ടല്ലേ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. വന്നപ്പോൾ കയ്യോടെ ടപ്പേ തന്നെ ചെയ്യായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഒന്നും അങ്ങനെ കാര്യമായിട്ട് വൃത്തിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവിടെയൊക്കെ കാല് വെച്ചിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഇത് കളിയായിരുന്നു. ഇവിടെ നമ്മൾ തിരുവോണത്തിൻ്റെ അന്ന് പൂവിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് കാരണം കേട്ടോ. അപ്പോൾ എല്ലായിടും ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് നമുക്ക് വേഗം തിരുമ്പാൻ വേണ്ടിയിട്ട് പോവാം. ഇത് തോടുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. ഇല്ലെങ്കിൽ ഇത് വേറെ എവിടെയെങ്കിലും വീടായിരുന്നെങ്കിൽ തിരുമ്പാങ്കല്ലും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടേനെ കേട്ടോ. ഇനിയിപ്പോൾ തിരുമ്പാങ്കല്ല് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും കൊണ്ടുവന്നേരൊന്നുമില്ല, ഞാൻ തന്നെ പോയി കൊണ്ടുവരണം. പക്ഷേ ഞാൻ പോണ സ്ഥലത്ത് വഴിവക്കിലൊക്കെ നോക്കണ്ട എവിടെന്നെങ്കിലും എനിക്കൊരു കരിങ്കല്ല് കിട്ടുമെന്നുള്ളത്. പക്ഷേ എവിടെ ഇല്ലടാ, ഞാൻ നോക്കണോടത്തൊന്നുമില്ല. പിന്നെ ഈ റെഡിമെയ്ഡ് സംഭവം ഉണ്ട്, അതിൻ്റെ റേറ്റ് എത്രയാണ് എന്താണെന്നൊന്നും ഞാൻ ചോദിച്ചിട്ടുമില്ല. ഇനിയിപ്പോൾ അതൊന്ന് നോക്കി നോക്കണം. അങ്ങനെയാണെങ്കിൽ ഇപ്പം നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ അല്ല വേറെ എങ്ങനെയെങ്കിലും മാറുകയാണെങ്കിൽ അത് താങ്ങി പിടിച്ച് കൊണ്ടുപോകാമല്ലോ, അതാവും കുറച്ചുകൂടെ ഈസി തോന്നുന്നു. അല്ലാതെ ഇതിൻ്റെ ഇടയിൽ എനിക്ക് ആരെങ്കിലും ഒരു കല്ല് ഒപ്പിച്ച് കിട്ടുകയാണെങ്കിൽ ഞാൻ തിരുമ്പാങ്കല്ല് അതന്നെ ആക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മളിതാ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഇതില്ലേ കറിവേപ്പില നട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് ആ മുക്കിലാണ് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നത്. അഥവാ എപ്പോഴെങ്കിലും ഒരു മഴ കിട്ടുകയാണെങ്കിൽ നനഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തുളസിയും ഈ പറഞ്ഞ പോലെ കറ്റാർവാഴയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നില്ലേ ആ ഭാഗത്തേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചു. ബാക്കിയുള്ളവർക്കൊക്കെ കുറേശ്ശെ വെള്ളമൊക്കെ ഇങ്ങനെ പാറ്റി പാറ്റി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളമൊക്കെ നനച്ച് കൊടുത്തതിന് ശേഷം എന്താ വെച്ചാൽ ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല വെയിലാണ്.
ഓണൊന്നും വെള്ളത്തിൽ പോയിണ്ടായിരുന്നില്ല. രാവിലെ വെള്ളത്തിൽ പോയിണ്ടായിരുന്നു. ഒരു 8:30 9 മണിയൊക്കെ ആയപ്പോഴേക്കും മഴയൊക്കെ പോയി നല്ല വെയിലും കാര്യമൊക്കെ ആയിരുന്നു. ഇന്ന് ഇപ്പോൾ ഈ നേരം വരെ നല്ല ഒരു കുഴപ്പമില്ലാത്ത നല്ല കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ചെടികളൊക്കെ വാടും, അത്രയും വെയിലാണ്. വെള്ളമൊക്കെ നനച്ചു കൊടുത്തിട്ട് ഞാനിതാ 2 ബക്കറ്റ് ഉണ്ട് നമ്മുടെ തിരുവോണത്തിൻ്റെ അന്ന് മുതലുള്ളത്. പിന്നെ 2 ദിവസം ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ഞാൻ അപ്പടി ഇങ്ങോട്ട് കൊണ്ടുവരിക ചെയ്ത്. ഇനിയിപ്പോൾ അവിടെ നിന്നൊന്നും അലക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ കൂടെ എടുത്തിട്ട് തോട്ടിലേക്ക് പോവാണ് കേട്ടോ. ഈ ഒരു സമയത്ത് തോട്ടിൽ പോകാൻ വേണ്ടിയിട്ട് തിരക്കുണ്ടാവും. അവിടെ കുട്ടികളും ചേച്ചിമാരൊക്കെ ആയിട്ടുണ്ടാവും. രാവിലെ പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാണ് കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവരും ഈ സമയത്തല്ലേ ഇറങ്ങുക. രാവിലെ ആകുമ്പോൾ പിന്നെ നമുക്ക് തിരുമ്പാങ്കല്ലിന് ക്ഷാമമൊന്നും ഉണ്ടാവില്ല, വേഗം പോയിട്ട് അലക്കിയിട്ട് വരാം. പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യം ഇറങ്ങിയാർന്ന ഭാഗത്ത് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പുറത്ത് കൂടെ പോയിട്ട് അവിടെ ഒരു കല്ലൊഴിവ് കിടക്കുന്നുണ്ട്. അപ്പോൾ പൂജിട്ടിയോട് പറഞ്ഞു, നിന്ന് പോസ്റ്റ് ആവണ്ട, നമുക്ക് പോയിട്ട് ഇനിയിപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അതുകൊണ്ട് വേഗം വായോ, നാളെ നമുക്ക് ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ടുണ്ട് അനിയൻ്റെ കുട്ടിയുടെ ചോറൂണിന് വേണ്ടിയിട്ട്. അപ്പോൾ നാളേക്കുള്ള ഷോർട്സും കാര്യങ്ങളൊക്കെ നമുക്ക് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇപ്പോൾ അതാണ് കേട്ടോ വല്ലാത്തൊരു പാട് എന്ന് പറയുന്നത്. പാട് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് സമയത്ത് ഇടണമല്ലോ. അപ്പോൾ നാളെ പെട്ടെന്നൊരു പരിപാടി ഉണ്ടെങ്കിൽ ഇന്നിപ്പോൾ നാളേക്കുള്ള ഷോർട്സും കാര്യങ്ങളും ലോങ് വീഡിയോ ഒക്കെ സെറ്റായിട്ട് എനിക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ദിവസം എനിക്ക് മിസ്സായി പോകും. അപ്പോൾ എൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ തകിടം മറിയും. അപ്പോൾ ഇതൊരു ആ ഒരു കറക്റ്റ് സമയത്ത് നമ്മൾ ചെയ്യേണ്ടതായതുകൊണ്ട് തന്നെ ആകെ കൂടെ വെപ്രാളായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് അതും കൂടെ ചെയ്യാനുള്ളതാണ്. എക്സ്ട്രാ ഒരു വീഡിയോയും കൂടെ ആക്കണം, 1 മണിക്കൊക്കെ ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് സമയത്ത് ഓരോന്നോരോന്ന് ഞാൻ അലാറം സെറ്റ് ചെയ്തിട്ടപ്പോൾ ചെയ്യണം കേട്ടോ. ഒന്നാമത് എൻ്റെ ബുദ്ധിയും ബോധവും മറവിയൊക്കെ എവിടേക്കോ ആണ്. ബുദ്ധിയും ബോധം ആദ്യം ഇല്ല, മറവി ഇപ്പോൾ പറഞ്ഞ പോലെ കൂടപ്പുറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഓരോ സമയത്ത് അലാറം വെക്കും. ചില സമയങ്ങളിൽ അലാറം അടിച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ സ്റ്റെക്കാവും, അയ്യോ ഇതിപ്പോൾ എന്തിനാ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന് ഞാൻ തന്നെ ആലോചിക്കും കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ കിളി പോയ കിളി ഇങ്ങോട്ട് വന്നിട്ട് പറയും, ആ ഇതിനാണ് സുബിയെ ഇത് ചെയ്തോളാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് ഓർമ്മ വരും, അങ്ങനെ ചെയ്യും. അങ്ങനെ അപ്പോൾ അലാറം വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യണമെന്നാണ് പറയണത്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ തോട്ടിൽ വന്ന് തിരുമ്പാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ടപ്പട്ടപ്പേന്നെ തിരുമ്പി കയറ്റുന്നുണ്ട്. അങ്ങനെ അഴുക്കുള്ളതൊന്നുമല്ല കേട്ടോ. ഈ കണ്ണൻകുട്ടിയുടെ കളിയുടെ ഡ്രസ്സുകളിലാണ് എനിക്ക് സമയമാവുക. എൻ്റെയും പൂജട്ടിയുടെ ഒന്നും ഡ്രസ്സിൽ അഴുക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അവൻ്റെ ഡ്രസ്സിൽ മണ്ണ് ഇങ്ങോട്ട് പറ്റിയിട്ട് ഉരച്ചൊരച്ചൊരച്ചൊരച്ച് എൻ്റെ കയ്യിൻ്റെ പണി തീരും കേട്ടോ. പിന്നെ ചേച്ചിമാരോട് കാര്യം പറയാം. അപ്പോൾ അപ്പുറത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു, ഓണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കായിരുന്നു. ഞാൻ പറഞ്ഞു ഓണൊക്കെ ഇങ്ങനെ സാധാ പോലെ വലിയ എയിമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചി തന്നെ പറയണത് പ്രാവശ്യമൊക്കെ ഒരു കഥയായിരുന്നു അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരോടൊക്കെ കാര്യം പറയും. നല്ല രസമാട്ടോ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ആരെങ്കിലും കാണുമ്പോൾ പരിചയപ്പെടാനും സംസാരിക്കാനൊക്കെ പറ്റും. അങ്ങനെ അവരോടൊക്കെ കാര്യമൊക്കെ പറഞ്ഞു. എൻ്റെ തിരുമ്പലും കഴിഞ്ഞു, ഊരിപ്പിഴിയലും കഴിഞ്ഞിട്ട് ഒലുമ്പിപ്പിഴിയ ഊരിപ്പിഴിയ എന്നൊക്കെ പറയും. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേഗം കയറുകയാണ്. വീട്ടിൽ പോയിട്ട് ഇനി മേല് കഴുകി വിളക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. 2 ബക്കറ്റ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ടപ്പട്ടപ്പേന്നല്ലേ ഒരു 2-3 മിനിറ്റിൽ കഴിയണ പോലെ ഒന്നല്ല, നിങ്ങൾക്ക് അറിയണ കാര്യമല്ലേ എത്ര നേരം നമ്മളെടുക്കും തിരുമ്പാൻ വേണ്ടിയിട്ടെന്നുള്ളത്. പൂജയ്ക്കുള്ള ബക്കറ്റാണ് ആ വെച്ചിട്ട് ഞാനാ പോണത്. അവൾ പിന്നെ എൻ്റെ കൂടെ വന്നോളൂ കേട്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ആകെ കൂടെ നനഞ്ഞ ആലോലം മുങ്ങിയിട്ടാണ് ഈ പോണത്. ഇനി അവിടെ നല്ല ഭംഗിയായിട്ട് അവിടെ ഇങ്ങനെ വന്നിരിക്കും. ഈ ഒരു വെള്ളച്ചാട്ടം, ഈ ഒരു സൗണ്ടില്ലേ, ഇത് രാത്രിയിൽ നമുക്ക് ഇങ്ങോട്ട് കേൾക്കാൻ വേണ്ടി പറ്റും. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ട്.
പകൽ കേൾക്കില്ല, നൈറ്റൊക്കെ നല്ലോണം കേൾക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മളിതാ തിരുമ്പലൊക്കെ കഴിഞ്ഞ് ചാടി തുള്ളി പോവാം. എനിക്ക് അടുത്ത ഈ ഒരു പരിപാടി പറയണ എനിക്ക് ഇഷ്ടേ അല്ല കേട്ടോ. എത്ര ബക്കറ്റ് വേണമെങ്കിൽ ഞാൻ തിരുമ്പിക്കോളും. എനിക്ക് വിരിച്ചിടുക എന്ന് പറയണ ജോലിയില്ലേ, അത് ഭയങ്കര പാടാണ്. അതുപോലെ തന്നെ മടക്കി വെക്കുക എന്നുള്ളതും. പക്ഷേ ഞാൻ എൻ്റെ ഡ്രസ്സുകൾ എത്ര ചടപ്പാണെങ്കിലും മടക്കി വെക്കും കേട്ടോ. എനിക്കത് പിന്നെ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എൻ്റെ ജന്മം ഉണ്ടെങ്കിൽ പിന്നെ എനിക്കത് നേരാക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ആ എൻ്റെ ഡ്രസ്സ് വെക്കണ റേക്ക് എപ്പോഴും അടിപൊളി വൃത്തിയിൽ ഞാൻ വെക്കാൻ വേണ്ടി നോക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്, മേലൊക്കെ കഴുകിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പിള്ളേരെ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ എനിക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും മറക്കരുത്. നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ മുതൽ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇനിയിപ്പോൾ എന്താ, നാളെ ഗുരുവായൂർ വിശേഷങ്ങളൊക്കെ ആയിട്ട് വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.